അവനവനെ കൊണ്ടാകുന്ന രൂപത്തിൽ ശ്രമിക്കില്ലേ? അത് തന്നെയല്ലേ അവിടെ നടക്കുന്നത്. ഇപ്പോ ഇറാഖിലെയൊക്കെ ശൈശവ വിവാഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് നമ്മളാകെ അപലപിച്ചു കൊണ്ടിരിക്കുകയും അയ്യോ ഇറാഖ് പോലെ ഒരു രാജ്യത്താണോ ഇങ്ങനെയൊക്കെ, ആ കുഴപ്പമില്ല അവർക്കത് പറ്റും എന്ന് വിചാരിച്ച് നമ്മളതിനെ വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമം വരുന്നത്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സിലേക്ക് കുറയ്ക്കുന്നത് വരെ, ഇപ്പൊ പതിനൊന്നാ, അത് ഒമ്പത് വയസ്സിലേക്ക് കുറയ്ക്കുവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഇറാഖ്. കഴിഞ്ഞു. ഇത് വിവാദമായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ഇറാഖ് പാർലമെന്റിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ പതിനഞ്ച്, ആഹാ സൂപ്പർ, ശൈശവ വിവാഹം നിയമാനുസൃതമാക്കുകയാണ് ഇറാഖില്. ഏറെ പഴികേട്ട അംഗീകാരമായിരുന്നു രാജ്യത്തിന് ഒൻപത് വയസ്സിലെ വിവാഹം. കുടുംബപരമായ കാര്യങ്ങളിൽ ഇസ്ലാമിക കോടതിക്ക് കൂടുതൽ അംഗീകാരം നൽകുന്ന രൂപത്തിൽ ഇറാഖ് ഈ ഭേദഗതി നിയമം കൊണ്ടുവന്നു. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ഇത്തരം നിയമങ്ങളിലൊക്കെ ഇസ്ലാമിക കോടതികൾക്ക് കൂടുതൽ അധികാരം ഈ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു. ഇറാഖിനെ പോലെ ഒരു ഇസ്ലാമിക രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിം നിയമം കുഴപ്പമില്ല. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കുടുംബ നിയമത്തെ അട്ടിമറിക്കുന്ന നിയമമായിരുന്നു ഇറാഖ് കൊണ്ടുവന്നത് എന്ന് ആഗോളതലത്തിൽ വിമർശനങ്ങൾ ഈ ഭേദഗതിക്കെതിരെ ഉയർന്നു വന്നു. പതിനെട്ട് വയസ്സിൽ നിന്നാണ് നേരെ ഒൻപത് വയസ്സ് കുറച്ച് ഒൻപതിലേക്ക് ഇറാഖ് ചെന്ന് നിന്നത്. പാർലമെന്റ് എങ്ങനെയാണ് ഈ ഒരു നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകുന്നത് എന്ന ചോദ്യമാണ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഉയർന്നു വന്നത്. പുരോഹിതർക്ക്, മുസ്ലിം പുരോഹിതർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കൂടുതൽ അധികാരം ഈ നിയമം നൽകി. ഇറാഖിലെ ജാഫറി സ്കൂൾ ഓഫ് ഇസ്ലാമിക നിയമം അംഗീകരിക്കുന്ന ഷിയ വിഭാഗത്തിന് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇറാഖിൽ ഈ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിന് മുമ്പും ഒമ്പത് തന്നെയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയോടുകൂടിയാണ് വിവാഹപ്രായം കുറയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ബില്ല് കൊണ്ടുവരുന്നത്. ഒമ്പത് പോരാന്ന്. ഈ ആറാം നൂറ്റാണ്ടിന്റെ നിയമം കാരണം എല്ലാ രാജ്യങ്ങളിലും ഗതികെട്ടു പോകുന്നത് സ്ത്രീകളും പെൺകുട്ടികളുമാണ്. ഈ നിയമത്തെ മുസ്ലിം പെൺകുട്ടികൾ എങ്ങനെ കാണുമെന്ന് ആലോചിച്ചു നോക്കാം. ഷിയ വിഭാഗം ഒൻപത് വയസ്സിനെ പിന്തുണച്ചു. കാരണം പ്രവാചകൻ ആറു വയസ്സിലല്ലേ കെട്ടിയത്.
ഇസ്ലാമിക നിയമങ്ങള് ലോകത്തെവിടെയെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഗുണകരമായിട്ട് വന്നിട്ടുണ്ടോ? ശൈശവ വിവാഹം നിയമാനുസൃതമാക്കിയ രൂപത്തിൽ പഴിയും പേരും കേട്ട ഇറാഖിനെ പോലും ലജ്ജിപ്പിക്കുന്ന ഒരു നിയമമാണ് ഇന്ന് ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മള് മുകളിലേക്കാണ് വളരുന്നത്, മുസ്ലിങ്ങളോ താഴേക്കാണ് വളരുന്നത്. അവര് തന്നെ അത് തെളിയിച്ചു. എത്ര വേണമെങ്കിലും കെട്ടാം, എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാം. അടിപൊളി നിയമം. എന്തായിരുന്നാലും നമ്മുടെ നാട്ടിലെ മുറിയന്മാർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. പതിനഞ്ച് വയസ്സ് പരമാവധിയാക്കി മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം കുറയ്ക്കുകയും, അതായത് വേണമെങ്കിൽ മെൻസസ് നേരത്തെ ആയിക്കോണം, മെൻസസ് ആയിട്ടില്ലെങ്കിലും പതിനഞ്ചിൽ കെട്ടാൻ ഇവിടെ സുപ്രീം കോടതിയുടെ നിയമമുണ്ട്, വിധിയുണ്ട്. ചോദിക്കട്ടെ, പത്തൊൻപതുകാരി മലപ്പുറത്ത് പൈലറ്റായത്, ഫാത്തിമ റഹ്മാൻ എന്ന സ്ത്രീ കേരളത്തിൽ ആദ്യത്തെ വനിതാ ജഡ്ജിയായത്, ആയിഷ നിലമ്പൂർ എന്ന വ്യക്തി ഈ രാജ്യത്തിന് വലിയ രൂപത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും അമ്പതുകളിലും പോലും കലാകായിക രംഗത്തെക്കുറിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത രൂപത്തിലിരുന്നപ്പോൾ ഒരുപാട് എതിർപ്പുകളെയൊക്കെ ആട്ടിയോടിച്ച് ഉയർന്നു വന്ന് രാജ്യത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത കലാകാരിയുണ്ടായത്. നമ്മൾ ചുറ്റും എവിടെ നോക്കിയാലും മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം സ്ത്രീകൾ എല്ലാ മേഖലകളിലും, എന്തിനേറെ ഒരു സോഫിയ ഖുറൈഷി ഉണ്ടായത് വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ടല്ലേ? വിവാഹപ്രായം പതിനെട്ട് വയസ്സായിട്ട് ഉയർത്തിയത് കൊണ്ടല്ലേ? ഇന്ത്യൻ ആർമിയിൽ യുദ്ധവിമാനം പറത്തുന്ന, യുദ്ധത്തിനു വേണ്ടുന്ന സൈനികരെ നിരത്തി നിർത്തി മുമ്പിൽ നിന്ന് യുദ്ധത്തിന് നേതൃത്വം നൽകുന്ന രൂപത്തിൽ മുസ്ലിം കുടുംബത്തിൽ നിന്നൊരു സോഫിയ ഖുറൈഷി ഉണ്ടായത് വിവാഹപ്രായം പതിനെട്ടാക്കിയത് കൊണ്ടല്ലേ? അല്ലെന്ന് പറയൂ. എല്ലാ മേഖലകളിലും മുസ്ലിം സ്ത്രീകൾ വിജയം വരിച്ചത് പതിനഞ്ച് വയസ്സിൽ ഭാര്യമാരാകുന്ന നിയമങ്ങളുള്ളത് കൊണ്ടല്ല, അതില്ലാത്തത് കൊണ്ടാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ എല്ലാ കാലത്തും എതിർത്തു തോൽപ്പിച്ചിട്ടുള്ള മതനിയമങ്ങൾ കൊണ്ടുവന്ന് കണ്ണുരുട്ടി ഈ പൊറോട്ട കെട്ടുകാർ മുസ്ലിം സ്ത്രീകളുടെ വളർച്ചയെയും അവരുടെ സ്വയം പര്യാപ്തതയെയും എല്ലാ കാലത്തും എതിർത്തു തോൽപ്പിച്ചത് അവരെയും എതിർത്ത് മുസ്ലിങ്ങൾ മുന്നോട്ട് വന്നതുകൊണ്ടാണ്.
ഇന്ന് സ്ത്രീ ശാക്തീകരണം ഉണ്ടായത്. മുസ്ലിം സ്ത്രീകൾ എല്ലാ മേഖലകളിലും ശക്തരായത്, വളർന്നത് ഈ തലതിരിഞ്ഞ മുസ്ലിം ശരീഅത്ത് നിയമങ്ങൾ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവിന്റെ സ്ത്രീകളെ അപകടത്തിലാക്കുന്ന, അവരുടെ വളർച്ചയെ തടയുന്ന, സ്ത്രീകളെ പേറിയന്ത്രമാക്കി മാത്രം അപ്പിക്കുപ്പായത്തിൽ തളച്ചിടുന്ന ആ ഗോത്ര നേതാവിന്റെ മതനിയമങ്ങളെ പുറംകാലുകൊണ്ട് ചവിട്ടി ദൂരെ എറിഞ്ഞ് അവർ കയറി വന്നതുകൊണ്ടാണ് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്ക് പുരോഗതി ഉണ്ടായത്. ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയുടെ പതിനഞ്ചു വയസ്സിലെ ഭാര്യയെയും പതിനഞ്ചു വയസ്സിലെ വിധവയെയും പതിനഞ്ചു വയസ്സിലെ ഉമ്മയെയും ഉണ്ടാക്കുന്ന ഈ വിധിക്കെതിരെ, സുപ്രീം കോടതിക്കെതിരെ, ഈ വിധിക്കെതിരെ വകതിരിവുള്ള മനുഷ്യർ പ്രതിഷേധിക്കാതിരിക്കില്ല, പ്രതികരിക്കാതിരിക്കില്ല. തൻ്റെതായ രൂപത്തിൽ ഒരഭിപ്രായമെങ്കിലും ഒരു വിമർശനമെങ്കിലും കുറിക്കാതെ പോകാൻ അവർക്ക് കഴിയില്ല. ബാലാവകാശ കമ്മീഷനുകളും നവോത്ഥാന പ്രവർത്തകരും രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി ബാധ്യതകൾ ഏറ്റെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങളും പുരോഗമന ചിന്താഗതിക്കാരും നിരാശാജനകമായിട്ടുള്ള നിസ്സഹായത തോന്നിക്കുന്ന അധപ്പതനത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്ന ഈ വിധിക്കെതിരെയാണ്. ഒന്നിക്കേണ്ടുന്ന സമയങ്ങളിൽ, ഒന്നിക്കേണ്ടുന്ന വിഷയങ്ങളിൽ, ഒന്നിക്കേണ്ടുന്ന സമയത്ത് ഒരുമിക്കാനും ഒരുമിച്ച് നിന്ന് പൊരുതാനും നമുക്ക് ഇനിയെങ്കിലും സാധിക്കണം. പരസ്പരം എത്രയെത്ര എതിർപ്പുകളുണ്ടെങ്കിലും വിയോജിപ്പുകളുണ്ടെങ്കിലും അതെല്ലാം മറന്ന് ഒന്നിക്കേണ്ടുന്ന വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്ന് ഈ വിധിക്കെതിരെ പൊരുതേണ്ടുന്ന ഒരു സാഹചര്യം ഇന്നിവിടെയുണ്ട്. നമ്മുടെ പതിനഞ്ചു വയസ്സുള്ള മക്കളെ കൊലയ്ക്കു കൊടുക്കുന്ന, പതിനഞ്ചു വയസ്സുള്ള മക്കളുടെ ഭാവി ജീവിതം ഇല്ലാതാക്കുന്ന, അവരുടെ വിദ്യാഭ്യാസവും അവരുടെ മാനസിക വിഭവശേഷിയും അവരുടെ കായിക കലാവിനോദങ്ങളെയും തടഞ്ഞ് ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെയും ജീവിതത്തിന്റെ കടിച്ചാൽ പൊട്ടാത്ത കടിഞ്ഞാണില്ലാത്ത ബാധ്യതകളെയും ഈ പെൺകുട്ടികളുടെ തലകളിലേക്ക് എടുത്തു വെക്കാൻ ശ്രമിക്കുന്ന ഈ നിയമത്തെയും നമ്മൾ പൊരുതി തോൽപ്പിക്കേണ്ടതുണ്ട്. മതമൗലികവാദികളുടെ സന്തോഷം പകരുന്ന ഏത് രൂപത്തിലുള്ള ജൽപ്പനങ്ങളെയും ഈ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിച്ചു തോൽപ്പിക്കാൻ നമുക്ക് റൈറ്റ്സ് ഉണ്ടായിരിക്കെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ ഒരു നിയമത്തെ പ്രതിരോധിച്ചേ മതിയാകൂ. ഞാൻ.